ഹലോ ഗായ്സ്, ടെസ ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Rubber Sheet എങ്ങനെയാണ് അടിക്കുന്നതെന്നാണ് കാണിക്കാനായിട്ട് പോകുന്നത്. ഒരുപാട് പേരുടെ ഉപജീവന മാർഗ്ഗമാണ് റബ്ബർ കൃഷി അഥവാ Rubber Sheet വിൽക്കുന്നതൊക്കെ. അപ്പോൾ ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ച് അറിയായിരിക്കും, കുറച്ച് പേർക്ക് അറിയത്തില്ലായിരിക്കും. ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ അറിയാനും മനസ്സിലാക്കാനും തുടങ്ങിയത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നതിന് ശേഷമാണ്. നമ്മൾ ആ ഒരു റബ്ബറിൻ്റെ പാലൊക്കെ എടുത്തു വന്നതിന് ശേഷം അതിങ്ങനെ ഉറയൊഴിക്കാനായിട്ട് വെക്കും. ഈ ഒരു കാണിച്ച ഡിഷിലാണ് നമ്മളത് ഉറയൊഴിക്കുന്നത്, ആസിഡൊക്കെ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഉറയൊഴിച്ച് കുറച്ച് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ റബ്ബറിൻ്റെ പീസ് പോലെ വരും. എന്നിട്ട് നമ്മൾ ഈ ഒരു മെഷീനിൽ വെച്ച് അത് നല്ല നീളത്തിലും വീതിയിലും പരത്തിയെടുക്കണം. അപ്പം ആദ്യമേ ആ ഒരു മെഷീൻ്റെ മുകളിൽ കാണിച്ച ചെറിയ വീല് ടൈറ്റായിരിക്കും. അപ്പോൾ അത് നമ്മൾ ലൂസാക്കിയിട്ട് അവിടെ ഇടയ്ക്കൊരു ഗ്യാപ്പ് വരുത്തിയതിന് ശേഷം വേണം ഈ ഒരു റബ്ബറിൻ്റെ പീസ് അവിടെ വെച്ച് കൊടുക്കാനായിട്ട്. അങ്ങനെ ആ ഒരു പീസ് വെച്ച് കൊടുത്തതിന് ശേഷം ഇപ്പുറത്തെ സൈഡിലെ വലിയ വീല് നമ്മൾ നല്ലതുപോലെ കറക്കുക. കറക്കുമ്പോഴത്തേക്കും അത് വീതിയിൽ പരന്നു വരും. എന്നിട്ട് ആ ഒരു സെയിം പ്രോസസ്സ് തന്നെ വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്യുക, ആ ഒരു വീതിയിൽ നല്ല രീതിയിൽ പരന്നു വരാനായിട്ട്. അങ്ങനെ വീതിയിൽ അത് പരന്നു വന്നതിന് ശേഷം ഈ ഒരു റബ്ബർ ഷീറ്റിനെ തിരിച്ചിട്ട് നമ്മളത് നീളത്തിലും കൂടെ പരത്തിയെടുക്കണം. അങ്ങനെ നല്ല നീളത്തിലും വീതിയിലും നമ്മൾ പരത്തിയെടുക്കണം. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ ഒരു ഗ്യാപ്പിൽ വെച്ച് കഴിഞ്ഞതിന് ശേഷം ആ മുകളിലത്തെ ആ ഒരു വീലിൽ വെച്ചിട്ട് നമ്മളത് കുറച്ച് ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ആക്കാതെ ലൂസാക്കി തന്നെ വെക്കുവാണെങ്കിൽ അത് പരന്നു വരത്തില്ല, അത് പെട്ടെന്ന് താഴെ വീണ് പോവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിക്കുക. ഓക്കെ, ആ ഒരു ചെറിയ വീലിൽ വെച്ചിട്ട് ഇപ്പോൾ ആ ഒരു ചെറിയ വീലിൽ നമ്മൾ ആ ഒരു ഷീറ്റ് വെച്ചതിന് ശേഷം ആ ഒരു ചെറിയ വീലിൽ പിടിച്ചിട്ട് അത് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നാലേ അത് നല്ല രീതിയിൽ അവിടെ ഇരുന്നിട്ട് അത് നല്ല രീതിയിൽ പരന്നു വരത്തുള്ളൂ. ഓക്കെ, അപ്പം ഇതിപ്പം നിങ്ങൾ കാണുന്ന സാധാ മെഷീനാണ്. ഇപ്പം ഈ ഒരു മെഷീനൊക്കെ റിപ്ലേസ് ചെയ്ത് ഇലക്ട്രിക് മെഷീനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോഴും ആ ഒരു പഴയ ടൈപ്പ് ഓഫ് മെഷീനിൽ തന്നെയാണ് ഷീറ്റ് അടിക്കുന്നത്. അങ്ങനെ ഈ ഒരു ഷീറ്റ് നല്ല നീളത്തിലും വീതിയിലും പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഷീറ്റിൽ അച്ച് പതിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ അച്ച് പതിപ്പിക്കുന്ന മെഷീനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ മറ്റേ മെഷീൻ പോലെ ഇത് കുറച്ച് പാടാണ്. കാര്യം മറ്റേ മെഷീൻ കുറച്ച് എളുപ്പമാണ് നമുക്ക് കറക്കിയെടുക്കാനായിട്ട്. പക്ഷേ ഈ ഒരു അച്ച് പതിപ്പിക്കുന്ന മെഷീൻ കുറച്ച് ടൈറ്റാണ്, ആ ഒരു അച്ച് നല്ല രീതിയിൽ പതിഞ്ഞു വരാനായിട്ട്. അപ്പം അത് നമുക്ക് ആ ഒരു വീല് കറക്കുന്ന പ്രോസസ്സ് ഒരു ഇത്തിരി പാടാണ്. അപ്പോൾ നമ്മൾ ഈ നല്ല നീളത്തിലും വീതിയിലും പരത്തിയെടുത്ത ഷീറ്റ് അതിനകത്ത് വെച്ചിട്ട് നല്ല രീതിയിൽ അച്ച് പതിപ്പിച്ചെടുക്കുക. അങ്ങനെ അച്ചൊക്കെ പതിപ്പിച്ച ഷീറ്റ് നമ്മൾ കൊണ്ട് വെയിലത്ത് ഉണക്കാനായിട്ടിടും. അങ്ങനെ ആ ഉണങ്ങി കിട്ടുന്ന ഷീറ്റ് പിന്നീട് കൊണ്ടുപോയിട്ട് ചെയ്യുന്നത് ഷീറ്റ് പുകയ്ക്കുമെന്ന് പറയും. ഷീറ്റ് ഒരു റൂമിലിട്ട് നമ്മൾ നല്ല രീതിയിൽ പുകച്ചെടുക്കും. പുകച്ചെടുക്കുമ്പോഴത്തേക്ക് ഈ ഒരു ഓഫ് വൈറ്റ് അല്ലെങ്കിൽ വൈറ്റ് കളറൊക്കെ മാറി നല്ലൊരു ബ്രൗൺ അല്ലെങ്കിൽ ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലേക്ക് വരും. അപ്പോൾ ഈ ഒരു ഷീറ്റ് ഉണക്കിയിട്ട് അതേ കണക്ക് കൊടുക്കുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റേറ്റ് കുറച്ചേ കിട്ടുള്ളൂ. പക്ഷെ നമ്മൾ നല്ലതുപോലെ പുകച്ചിട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു റേറ്റ് കുറച്ച് കൂടുതൽ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഷീറ്റ് ഉണക്കി കഴിഞ്ഞതിന് ശേഷം ഷീറ്റ് പുകച്ചിട്ടാണ് കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ഉറ അഴിക്കുന്നതൊക്കെ എങ്ങനെയാണെന്നൊക്കെ അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. നമ്മൾ അവിടുന്ന് ഷീറ്റ് ഇങ്ങനെ എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് ഷീറ്റ് ഇങ്ങനെ ഒട്ടി ഒട്ടിയായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ഓരോന്നോരോന്ന് ഇളക്കിയിട്ടാണ് നമ്മളത് വിരിച്ചിടുന്നത്, തുണിയൊക്കെ വിരിച്ചിടുന്ന പോലെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.